ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ വീണ്ടും ഒരു ഒരൗഷധവുമായിട്ടാണ് ഞാൻ ഇന്നാളെ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഞാൻ ഈ വീഡിയോ വന്നിട്ടിരുന്നു ഒരു വാഴ വെട്ടിയപ്പോൾ ഇപ്പോൾ എൻ്റെ ലാസ്റ്റ് വാഴയാണ് എല്ലാ വാഴയും വെട്ടിത്തീർന്നു അപ്പോൾ ഈ മരുന്ന് ഒന്നും കൂടി കാണിക്കണേന്ന് എല്ലാവരും പറയുക അതെങ്ങനെയാണ് ഈ മരുന്ന് തയ്യാറാക്കുന്നത് അന്ന് ശ്രദ്ധയോടെ കേട്ടില്ല ശബ്ദമില്ലായിരുന്നു വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഞാൻ വാഴ വെട്ടി പിന്നെ ഒരു കാര്യം ഞാൻ പറയാം ഈ വാഴ വെട്ടി ഈ ഔഷധം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവര് വളവിട്ട വാഴയ്ക്ക് ചെയ്യരുത് നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയ ആ രാസവളങ്ങൾ ഉപയോഗിക്കാത്ത വാഴയ്ക്ക് വാഴ വേണം ചെയ്യാനായിട്ട് അങ്ങനെ ഞാൻ വളർത്തി വെട്ടി കൊല വെട്ടി എടുത്ത വാഴ ഇപ്പൊ ഞാൻ ഇതെല്ലാം വൃത്തിയാക്കുവാണ് ഇതെല്ലാം ഒന്ന് ഈ അഴുക്ക് പോളയെല്ലാം ഒന്ന് കളഞ്ഞു വൃത്തിയാക്കി ഒത്തിരി പുറത്തോട്ടൊത്തിരി കളയണ്ട അല്ല ഞാൻ കഴുകി വൃത്തിയാക്കി തുടച്ചു വെച്ചിരിക്കുന്നത് ഇനി ഞാൻ ഇതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ എന്നിട്ട് ഇതിനകത്തെ നമ്മളുണ്ടല്ലോ ഈ പിണ്ടി ഉണ്ടല്ലോ പിണ്ടി ഇത് നമ്മൾ തുരന്ന്ടുത്ത് കളയണം ഇങ്ങനെ തുരക്കണം തുരന്ന് ഇതിനകത്തെ പിണ്ടി മാത്രം എടുത്ത് കളയണം അപ്പം ഞാൻ ആ വാഴപ്പിണ്ടി എല്ലാം തോരന്ന് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഇപ്പം എന്നെ കൈ കിടക്ക കൈ കിടക്കത്തില്ല കൈമുട്ട് നീളം ആക്കിയിട്ടുണ്ട് ഇനി അതിനകത്തോട്ട് ഞാൻ ഇടാൻ പോകുന്നതെന്നറിയോ കൽക്കണ്ടമാണേ കൽക്കണ്ടം അപ്പം തന്നെ അതിൽ വെള്ളമായി ഇത് ചോറുകാർക്ക് നല്ലതാണ് കൊളസ്ട്രോള് കൊളസ്ട്രോൾ ഒക്കെ അധികമായിട്ട് നിൽക്കുന്നവർക്ക് ഇത് നല്ല ഒരു ഔഷധമാണ് ഇത് ഒരു പത്ത് ദിവസമെങ്കിലും രാവിലെ കുടിക്കണം ഒരു മൂന്ന് നാല് സ്പൂണെങ്കിലും അതായത് ഒരു അരംസ് വെച്ച് രാവിലെ കുടിക്കുവാണെങ്കിൽ നല്ലതാണ് അത് വളം ഇട്ട വാഴയിലെന്നും എടുത്ത് കഴിക്കില്ല കേട്ടോ വളയന്തോടം വാഴ ഈ കണ്ണം വാഴ അല്ലാത്ത എല്ലാം ഇത് യൂസ് ചെയ്യാമെന്നാണ് പറഞ്ഞേ പിന്നെ ഞാൻ അതിനകത്ത് ഇടുന്നത് കറു വട്ടയാണേ പട്ട കറുവാ പട്ട ഇട പിന്നെ ഇത് രണ്ട് കുരുമുളകുണ്ട് രണ്ട് ഏലക്കായുണ്ട് രണ്ട് ഗ്രാമ്പുണ്ട് അത് ഞാൻ കല്ലേ വെച്ചൊന്നിച്ചാൽ അതച്ചേ അതും കൂടി അങ്ങോട്ട് ഇടുക അപ്പോൾ ഇത്രയും സാധനം ഇല്ല ഇട്ടു ഇതിലിട്ടിട്ട് നല്ല വാട്ടി ഇല കൊണ്ടുവന്ന് ഇതിൻ്റെ പുറത്ത് വെച്ചിട്ട് നല്ലപോലെ മൂടിക്കെട്ടണം ഇനി വാഴ നാരി വെച്ച് തന്നെ നമുക്ക് നല്ലതായിട്ട് മൂടിക്കെട്ടണം നല്ലായിട്ടും മൂടിക്കെട്ടണം അങ്ങനത്തെ പ്രാണിയൊന്നും കയറാത്തതുപോലെ നല്ലതായിട്ട് മൂടിക്കെട്ടണം ഒരു നേരം കൂടി ഇട്ട് കെട്ടി വെക്കാം ഒരു പത്ത് മണിക്കൂർ എന്നാ പറഞ്ഞെങ്കിലും എങ്കുമ്പോൾക്ക് ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇതിന് വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നമുക്കിതിനെ നീരെടുക്കാം ഞാൻ ഇതൊന്ന് പ്രേറെ പ്രാണിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒന്ന് അടച്ചു വെക്കുക നമുക്ക് നാളെ രാവിലെ കാണാം ഞാൻ ഇന്നലെ വാഴപ്പിണ്ടി മുറിച്ച് അതിനകത്ത് എങ്ങനെ ഔഷധം ഉണ്ടാക്കുന്നെന്ന് ഞാൻ കാണിച്ചായിരുന്നു ഇപ്പം ഇന്നലെ വൈകിട്ട് നമ്മൾ വെച്ചതാ ഇന്നിപ്പം നമുക്കത് തഴിച്ചൊന്ന് നോക്കാവേ എത്രയുണ്ടെന്ന് ഉണ്ടെന്ന് നോക്കട്ടെ ഇപ്പം ഇന്നലെ ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ വെച്ചതാ ഇന്നിപ്പം രാവിലെ എത്ര സമയമായി നല്ല സൂപ്പറായിട്ടൊന്ന് നിറഞ്ഞിട്ടുണ്ട് പിന്നെ നമ്മളത് കോരി എടുക്കട്ടെ ചെറിയ തവി കൊണ്ടത് കോരി എടുക്കാം അരിപ്പയൊക്കെ വെച്ചിട്ടാണ് എടുക്കുന്നതോ ഇത് നമുക്കിപ്പോൾ മൂന്ന് ദിവസം വരെ ഇങ്ങനെ വേണേ എടുക്കാം ഈ വെള്ളം കേട്ടോ കേട്ടോ ഈ ഏലക്കായും കറുവാപ്പാട്ടയും എല്ലാം ഇതിനകത്ത് കിടക്കുക നമുക്കൊരു മൂന്ന് ദിവസം കൂടെ ഇതുപോലെ നീരെടുക്കാം ഇത് കൊളസ്ട്രോളിനും ഷുഗറിനും ഒക്കെ എന്തും നല്ലതാണെന്നറിയോ നമ്മൾ വാഴപ്പിണ്ടി ഇരിച്ചു പിഴിഞ്ഞ് നീര് കുടിക്കുന്നതിന് തുല്യം ഇങ്ങനെ എടുക്കുന്നത് അത് വേറെ വേറെ ഒന്നും ചേർത്തിട്ടില്ല നമ്മൾ കൽക്കണ്ടം ഏലക്ക കറുവാപ്പട്ട കുരുമുളക് ഒക്കെയല്ലേ ചേർത്തത് അപ്പോൾ ആ എടുത്ത മരുന്ന് ഞാൻ കാണിക്കാവേ ഇത്ര ഇനി നാളെ രാവിലെ നമുക്ക് വെണ്ണ എടുക്കാം മറ്റന്നാ രാവിലെയും വെണ്ണെടുക്കാം അപ്പോഴത്തേന് അര ലിറ്റർ ആകും ഇനി ചുവ വ്യത്യാസമൊന്നുമില്ല ഞാൻ കുടിച്ച് കാണിക്കാം ഇത്ര ഉണ്ട് സൂപ്പറാണ് ആ കറുവാപ്പട്ടയുടെ ഒരു ചെറിയ ചുവ മാത്രമേ ഉള്ളൂ മധുരമൊന്നുമില്ല നമ്മൾ അത്രയും കൽക്കണ്ടം ചേർത്തിട്ട് അതിന്റെ മധുരം ഒന്നും കാണുന്നില്ല ഇനിയിപ്പം ഞാൻ നാളെ രാവിലെയും കൂടി എടുക്കാം ഇന്നലെ ഒരാൾ എന്നോട് ചോദിച്ചു ഈ മരുന്ന് ഒന്നുകൂടെ ഉണ്ടാക്കി കാണിച്ചിട്ട് കൊടുക്കാമോന്ന് അപ്പൊ കൊടുക്കാൻ വേണ്ടി ഇതെടുത്ത് വെച്ചിരിക്കുന്നെ ഇനി ഇതുപോലെ നമ്മൾ പൊതിഞ്ഞ് കെട്ടി വെക്കാൻ പോവാനേ കെട്ടി വെച്ചിട്ട് നാളെ രാവിലെ നമുക്ക് ഒന്നുകൂടെ നോക്കാം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ വാഴയൊക്കെ ഉള്ളവര് നല്ലൊരു ഔഷധമാണ് കെട്ടി വെക്കാം ഇലയൊക്കെ നല്ല വാട്ടിയതല്ലേ അതുകൊണ്ട് നല്ല ആയിട്ടിരുന്നുള്ളൂ വെയിലായതുകൊണ്ട് ആ മഴക്കാലമാണെങ്കിൽ കുറെ കൂടെ നീര് കിട്ടും വെയിലായതുകൊണ്ടിപ്പോ വെള്ളം ഇങ്ങനെ ഊറി വരുന്നുണ്ട് എന്നാലും നമ്മൾ ഒന്നും കൂടെ അടച്ചു വെക്കുവാണേ നാളെ രാവിലെ ഒന്നുകൂടെ നാളെ രാവിലെ ഒന്നും കൂടെ എടുക്കാം ഓക്കേ